ഹലോ ഫ്രണ്ട്സ്, ഗൈസ്, ഇതുണ്ട നമ്മളുടെ തോക്ക് ഉണ്ടാക്കിയെടുത്ത കേട്ടോ. കണ്ടാ, ഇത് റബ്ബർ ബാൻഡ് കാണണം കേട്ടോ. ഇതാണ് ബുള്ളറ്റ്. ഒരു ഇങ്ങനെയൊക്കെ സാധനം പോട്ടെ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നേരെ വീട്ടിലേക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കാർബോർഡ് ഇടാണ്ട് കാർബോർഡിന്റെ ഷീറ്റിൽ നമ്മൾ തോക്കിന്റെ ഷേപ്പ് ഇങ്ങനെ വരച്ചെടുക്കാണ്ടത് വെട്ടിയിടുക. അങ്ങനെ ഇത് രണ്ട് പീസായിട്ട് നമ്മൾ വെക്കണേ. എന്നിട്ട് രണ്ടെണ്ണം വെച്ച് ഇങ്ങനെ ഒട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഇവിടെ ആയിട്ടൊരു വെട്ട് പോലെ ഇട്ട് വയ്ക്കുക, ഇങ്ങനെ ചിരിച്ച്. അങ്ങനെ തന്നെ ഫ്രണ്ടിലിടണം കേട്ടോ അതിങ്ങനെ. അത് കഴിഞ്ഞിട്ട് കാർഡ്ബോർഡ് ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ സ്മൂത്തായിട്ട് അതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ, എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് സ്മൂത്തായിട്ട് കയറണ മറ്റേതിനെ ഉണ്ടാക്കണം കേട്ടോ. അതിങ്ങനെ ചെരിഞ്ഞണം വരാൻ മുകൾ ഭാഗം. ഇത് വർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഒരു റബ്ബർ ബാൻഡ് എടുക്കാണ്ട് ഫ്രണ്ടിൽ വെട്ടിയിട്ടുള്ളത് അത് നമ്മൾ ബാക്കിലേക്ക് ഇതിങ്ങനെ ആ വെട്ടിട്ട സ്ഥലത്തേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. അതിന്റെ ഈ സംഭവമില്ലേ, ഇത് പിടിച്ചിട്ട് ഇങ്ങനെ നീക്കുക. ഇത് നീക്കുമ്പോഴാണ് ഈ സാധനം പോണത് കണ്ടോ. അങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യാൻ പറഞ്ഞേ. അത് ഇങ്ങനെ നീക്കുമ്പോൾ സാധനം പോട്ടാ. എന്നിട്ട് പേപ്പർ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ റോളാക്കി എടുക്കുക. ഇങ്ങനെ റോളാക്കി എടുക്കുക, എന്നിട്ട് ഒട്ടിച്ചേക്കുക. എന്നിട്ട് അത് നേരെ എടുത്ത് ആ തോക്കിന്റെ ബാക്ക് വശത്ത് ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക. തോക്കിന്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ടൊന്ന് മടക്കുക, ഇങ്ങനെ ഇതിങ്ങനെ നോക്കിയാ ഒട്ടിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ട് പേപ്പർ റോളിങ്ങനെ രണ്ടെണ്ണമാക്കി ഇടുക. അല്ല, രണ്ട് ചെറിയ പീസ് മുറിച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. എന്നിട്ടൊരു വലിയതെടുക്കുക. എന്നിട്ട് ആ വലിയതിന്റെ അടിയിൽ രണ്ടെണ്ണം ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക. ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ നേരെ തോക്കിന്റെ ഇവിടെ ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് അവിടെ ഒട്ടിക്കുക. ഇപ്പോൾ ഒട്ടിച്ചെടുക്കണ നമ്മുടെ സംഭവം ഇപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ വലിക്കുക, എന്നിട്ട് ഇവിടെ വയ്ക്കുക, എന്നിട്ട് ഇത് പിടിച്ച് നീക്കുക. അപ്പോൾ നമ്മുടെ സംഭവം ഇത്രേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. കണ്ടോ, പോണണ്ട.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സംഭവത്തിലുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു കാണാം.